കാലുകുത്തി നടക്കാൻ കഴിയുന്ന കാലത്തോളം ഞാൻ ഈ ശീലം തുടരും, അതിനിപ്പോൾ പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നാണ് rahul mankoottathil പറഞ്ഞത്. വാസ്തവം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി, ഏത് തരം ശീലമാണെന്ന്. കാരണം രാഹുലിന് ഒരുപാട് ശീലങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ദുശീലം എന്ന് ഞാൻ പറയില്ല കേട്ടോ, അത് ശീലം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് ശീലം എന്ന് പറയുന്ന ഒരു ആശയക്കുഴപ്പം എൻ്റെ ഉള്ളിലുണ്ടായപ്പോൾ ഞാനൊന്ന് പകച്ചു. കാരണം ഈ അടുത്ത നാളുകളിലായിട്ട് രാഹുലിൻ്റെ ഒരു പ്രത്യേകതരം ശീലത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. സത്യം പറയാലോ, ഞാനൊരു നാറിയായതുകൊണ്ടായിരിക്കാം എനിക്ക് രാഹുലിൻ്റെ ഇത്തരം ശീലങ്ങളെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ വാർത്തകളിലൂടെ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് പ്രയാസങ്ങളൊന്നും തോന്നിയിട്ടില്ല. അതിനകത്തൊരു അസ്വാഭാവികതയോ അതല്ലെങ്കിൽ അസ്വാഭാവികത എന്നല്ല, അസ്വാഭാവികതയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഏത് കാലത്താണ് വരുന്നത്. സ്വാഭാവികമായിട്ടും രാഹുലിനെതിരെ കൃത്യമായ നിലയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകർക്കണമെന്ന് പറയുന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ വിവാദങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഇരവാദവുമായിട്ട് ഇദ്ദേഹത്തിന്റെ ലൈംഗിക പങ്കാളികൾ വരുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ആസൂത്രണം ഇതിന്റെ പിന്നിലുണ്ട്. പ്രതിച്ഛായ തകർക്കുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശം തന്നെയാണുള്ളത്. കാരണം rahul മാങ്കൂട്ടത്തിൽ പൊതുവെ കൊള്ളാമെന്ന ഒരുത്തനാണെന്ന് പറയുന്ന ഒരു മതിപ്പ് നാട്ടിലാകെയും അതുപോലെ തന്നെ ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്തും കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ rahul എന്ന് പറയുന്ന യുവ നേതാവിന്റെ പ്രഭാവത്തിന് ഒരല്പം ഇടിവ് സംഭവിപ്പിക്കുക എന്ന് പറയുന്ന ഉന്നം തീർച്ചയായിട്ടും ഇത്തരം ഇരവാദം ഉയർത്തിക്കൊണ്ട് വരുന്ന ആളുകളിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ട് എന്ന് പറയുന്ന ഒരു ചിന്ത എനിക്ക് വളരെ കലശലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അല്ലാതെ ഞാനൊരു സ്ത്രീ വിരുദ്ധനായതുകൊണ്ടോ, ഇനി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഞാനൊരു നാറിയായതുകൊണ്ട് മാത്രമോ അല്ല. അപ്പോൾ അതൊരു നല്ല രീതിയല്ല. രാഷ്ട്രീയ വൈരികളെ പ്രതിരോധിക്കേണ്ടതോ അവർക്ക് മേൽ ആധിപത്യം നേടിയെടുക്കേണ്ടതോ ഇങ്ങനെ വളഞ്ഞ മാർഗത്തിലൂടെ ആവരുത് എന്ന് പറയുന്ന ഒരു ചിന്തയാണ് എനിക്കുള്ളത്. കാരണം rahul മാങ്കൂട്ടത്തിലിന്റെ സംസാരം കേട്ടിടത്തോളം അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ നല്ല പ്രാവീണ്യമുള്ള ഒരാളാണ്, നല്ല വാസനയുള്ള ഒരാളാണ്. അദ്ദേഹം ആരെയും ബലാത്സംഗ സമ്പ്രദായത്തിലൂടെ കീഴ്പ്പെടുത്തുകയായിരുന്നില്ല. ഞാൻ നിന്നെ ഒന്ന് ഗർഭിണിയാക്കിക്കോട്ടെ എന്ന് വരെ ചോദിക്കാൻ കഴിയുന്ന അത്രമാത്രം പരിഷ്കൃത ബുദ്ധി, പുരോഗമന ഭാവം തൊട്ടു തീണ്ടിയിട്ടുള്ള, അതെ അങ്ങനെ തന്നെ പറയാം, തൊട്ടു തീണ്ടിയിട്ടുള്ള ആള് തന്നെയാണ് rahul മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അത് ആ ശീലം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, അദ്ദേഹം വോട്ടവകാശം ലഭിക്കുന്നതിന് മുന്നേ തന്നെ കോൺഗ്രസുകാരനായി പൊതുപ്രവർത്തന രംഗത്തേക്ക്, അതായത് തന്റെ പൊതുജന സേവന ത്വരയെ അല്ലെങ്കിൽ ആ പൊതുജന സേവനാസക്തിയെ കൃത്യമായി ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം കോൺഗ്രസ് ആണ് എന്ന് പറയുന്ന തിരിച്ചറിവിന്റെ പുറത്ത് അദ്ദേഹം കോൺഗ്രസുകാരനായി കോൺഗ്രസ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വോട്ടവകാശം ലഭിക്കുന്നതിന് മുന്നേ കോൺഗ്രസ് ആയ മനുഷ്യൻ തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ ശീലം ഇനിയും തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ചർച്ചകൾ മുഴുവൻ rahul മാങ്കൂട്ടത്തിലിന്റെ ഈ കുക്കുട സ്വഭാവത്തെ, അതല്ലെങ്കിൽ കൊച്ചുവെളുപ്പാൻ കാലത്ത് പുരപ്പുറത്ത് കയറി നിന്ന് കൂവി സൂര്യനെ ഉണർത്തുന്ന ആ ഒരു പരിപാടി അദ്ദേഹം കാഴ്ചവെക്കുന്നതൊന്നും നമ്മളെ സംബന്ധിച്ച്, പൊതുസമൂഹത്തെ, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമൊന്നുമുള്ളതല്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം എന്ന് പറയുന്നത്. ഇതിന് ഇത്രമാത്രം വലിയ വിവാദമാക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഈ പെൺകുട്ടികളൊക്കെ അവർ തമ്മിലുള്ള സംസാരം ഇതുപോലെ പൊതുജന മധ്യത്തിലേക്ക് ഇങ്ങനെ വിടുന്നതിന്റെ പിന്നിൽ സതുദ്ദേശമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഉണ്ടെങ്കിൽ അവർ കോടതിയിലേക്ക് പോവാം, അല്ലെങ്കിൽ പോലീസിന്റെ മുന്നിലെത്താം, തീർച്ചയായിട്ടും പരാതി പറയാം, അവരതിന്റെ രീതിക്ക് പോകും. അതിനൊരു കാലമൊക്കെ ഉണ്ടാവും. ഇതിപ്പോ വർഷങ്ങൾക്ക് ശേഷം ഓരോ കാര്യങ്ങളും പൊക്കിക്കൊണ്ട് വരുന്നതിനകത്ത്, പൊങ്ങി വരുന്നതിനകത്ത് അദ്ദേഹത്തെ ഏതെങ്കിലും നിലയിൽ ദുർബലപ്പെടുത്താൻ വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. അത് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ ഇപ്പൊ ഞാൻ rahul മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയത്തോട് അപാരമായിട്ടുള്ള സ്നേഹമുള്ള ഒരാളൊന്നുമല്ല, കോൺഗ്രസ് വിരോധിയായിട്ടുള്ള ഒരാളുമല്ല ഞാൻ. പക്ഷെ കോൺഗ്രസ്സുകാർ ഈ അടുത്ത കാലത്തായിട്ട് സ്വീകരിച്ചു വരുന്ന ചില രീതികൾ കാണുമ്പോൾ
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവരെ ആ വാദമൊന്നും അവരില്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല.
ഇതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ മാത്രമാണ് ഞാൻ ഒരു കോൺഗ്രസ് വിരോധം എന്ന് പറയാവുന്ന നിലയിലുള്ള ഒരു ചിന്ത പങ്കുവയ്ക്കുന്നത്. അല്ലാതെ എനിക്ക് ആ പ്രസ്ഥാനത്തോടോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തോടും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ നാടിന് ഏറ്റവും ഗുണം ചെയ്യുന്നത് ആര് എന്നുള്ള ചിന്ത മാത്രമേ എൻ്റെ ഉള്ളിലുണ്ടാവുന്നുള്ളൂ. അത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ കോൺഗ്രസ് അല്ല.
ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
UDF ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാകണമെന്ന വിവാദ പ്രസംഗവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി. സമുദായത്തിന് സ്കൂളുകളും കോളേജുകളും വാങ്ങിയെടുക്കലാണ് ലക്ഷ്യം.
ഇപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടത് rahul മാങ്കൂട്ടത്തിലിൻ്റെ ഈ പറയുന്ന കോഴിത്തത്തെ അല്ല. ശരിക്കും അത് ആർക്കും ഒരു ഉപദ്രവവും ചെയ്യില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ബലാത്സംഗ സമ്പ്രദായത്തിലൂടെ പെൺകുട്ടികളെ കീഴ്പ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് കടന്നു വന്നിട്ടില്ല നിലവിലെങ്കിലും. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വളരെ പരിഷ്കൃത ബുദ്ധിയോടെ, വളരെ പുരോഗമന ഭാവത്തോടെ ചോദിക്കുന്നു, ഭോഗിച്ചോട്ടെ എന്ന് മാത്രമല്ല, നിന്നെ ഞാനൊന്ന് ഗർഭിണിയാക്കിക്കോട്ടെ എന്ന് വരെ അദ്ദേഹം ചോദിക്കുന്നു. സ്വാഭാവികമായിട്ടും അത്രമാത്രം ഗംഭീരമായിട്ടുള്ള പുരോഗമന ബുദ്ധി മണ്ടയിൽ സൂക്ഷിച്ചുകൊണ്ട് പെരുമാറാൻ കഴിയുന്ന rahul മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്ത്രീക്കും ഒരു പെൺകുട്ടിക്കും ഭീഷണിയല്ല. കാരണം ചോദിക്കുമ്പോൾ തൽപര കക്ഷിയല്ലാത്ത പെൺകുട്ടികൾക്ക് പറയാം, രാഹുലെ എനിക്ക് താല്പര്യമില്ല, നീ വേറെവിടെങ്കിലും പിടചവിട്ട് പണി തരപ്പെടുമോന്ന് നോക്കുമെന്ന് പറഞ്ഞാൽ അയാൾ പൊക്കോളും.
Who cares?
അയാൾ പൊക്കോളും. ചിലപ്പോൾ ഒന്നുകൂടി യാചിച്ചു എന്ന് വരും, കെഞ്ചി എന്ന് വരും, പ്രലോഭിപ്പിച്ചു എന്ന് വരും. വേണ്ടാന്ന് വെച്ചാൽ പൊക്കോളും.
Who cares?
താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. പിന്നെ ഒരു 4-5 കൊല്ലം കഴിയുമ്പോൾ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരാതിരിക്കുക. അപ്പോൾ ഈ ഗർഭിണിയാക്കിക്കോട്ടെ എന്ന് ചോദിച്ചു ഒരു പെൺകുട്ടിയോട് ഗർഭിണിയാക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സഹകരിച്ചു. പ്രത്യുൽപാദന ശേഷി ഉള്ളത് കൊണ്ടും ഉദ്ധാരണ സിദ്ധി ഉള്ളതുകൊണ്ടും rahul മാങ്കൂട്ടത്തിന് ഭോഗിക്കാൻ സാധിച്ചു. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അവളിൽ ഗർഭമുണ്ടാക്കാൻ സാധിച്ചു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ മുതൽ ഈ പറയുന്ന ഛർദിൽ മറ്റു സമ്പ്രദായങ്ങളിലേക്ക് പോയപ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നത്, നീ ഈ നാടകമൊക്കെ ഒന്ന് മതിയാക്കിയിട്ട്. കാരണം അദ്ദേഹത്തിന് ആ മേഖലകളിൽ വളരെ പരിചയമുണ്ട്. ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഒരു മാസം തികയും മുന്നേ തന്നെ ഛർദിലും മറ്റ് പ്രശ്നങ്ങളും ആരംഭിക്കുമോ എന്ന് പറയുന്ന ഒരു സംശയമാണ് അദ്ദേഹം അവിടെ രേഖപ്പെടുത്തിയത് ആ സംസാരത്തിൽ പോലും. അതൊന്നും നമ്മൾ ഗൗരവത്തിലെടുക്കണ്ട. അതൊക്കെ തീർച്ചയായിട്ടും രണ്ടു വ്യക്തികൾക്കിടയിൽ നിൽക്കുന്ന കാര്യം മാത്രമാണ്. പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന രാഹുലിനെ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇവരെല്ലാം ഇങ്ങനെയാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ഈ pongan ഇവിടെ ഇരുന്നു കൊണ്ട് പോങ്സ്കൃതത്തിലും മറ്റുമൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അല്ല. പൊതുവേ ഒരു അല്പം സാഹിത്യം കലർത്തി നാടക സംസാരമാണ് ഞാൻ നടത്തുന്നതെങ്കിലും ഇങ്ങനെ അങ്ങോട്ടേക്കൊരു ലേഖന സമ്പ്രദായത്തിലാണോ സംസാരം നടത്തുക എന്ന് ചോദിച്ചാൽ അല്ല. അതുപോലെ തന്നെയല്ലേ എല്ലാ മനുഷ്യരും. നമ്മൾ rahul മാങ്കൂട്ടത്തിലിനെ കേട്ടിരിക്കുന്നത് അത്രയും ഈ ചാനലിലൂടെയാണ്, അതല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു താളത്തിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ശൈലിയിൽ അദ്ദേഹം നമ്മളോട് അഭിസംബോധന ചെയ്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാമുകിമാരോട് അങ്ങനെ സംസാരിക്കുമോ? ഒരിക്കലുമില്ല. കാമുകിമാരോട് rahul മാങ്കൂട്ടത്തിൽ, നമ്മൾ കേട്ടിരിക്കുന്ന rahul മാങ്കൂട്ടത്തിൽ കാമുകിമാരോട് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാനിടയായാൽ നമുക്ക് അരോചകമായിട്ട് തോന്നും. അയ്യേ ഇയാളെന്താ ഇങ്ങനെ എന്ന് നമുക്ക് തോന്നിപ്പോവും. കാമുകിമാരോട് സംസാരിക്കുന്നത് പോലെ, കൂട്ടുകാരോട് സംസാരിക്കുന്നത് പോലെ, വീട്ടുകാരോട് സംസാരിക്കുന്നത് പോലെ അല്ല മാധ്യമങ്ങളിലൂടെ ഒരു മനുഷ്യൻ സംസാരിക്കുക. അതൊരു പൊയ്മുഖമാണ്. അപ്പോൾ ഈ കാമുകിമാരോട് സംസാരിച്ചതൊക്കെ നമ്മൾ കേട്ടു. നാളെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയോട്, ക്ഷമിക്കണം, ഭാര്യമാരോട് സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നു. അതും നമ്മൾ പുറത്ത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പോവും. അതിനാണ് സ്വഭാവം എന്ന് പറയുന്നത്. പൊതുസമൂഹത്തോട് സംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരാൾ, അതാണ് അയാളുടെ പൊതു അല്ലെങ്കിൽ സ്വഭാവം എന്ന് കരുതാൻ പാടില്ല. അപ്പോൾ ഈ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന rahul തന്നെയാണ് യഥാർത്ഥ rahul എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ പേരിൽ അദ്ദേഹത്തെ വിമർശന ബുദ്ധിയോടെ സമീപിക്കുന്നതിനകത്ത് അർത്ഥമില്ല. നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത്, ഞാൻ ഗൗരവത്തിൽ കാണുന്നത്,
വർഗീയ പ്രസംഗവുമായി ലീഗ് നേതാവ് km shaji. ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാവണമെന്നും
ഇത്രയും സംഘടിത ശക്തിയുള്ള ഒരു സമൂഹമാണ് പറയുന്നത് UDF ഭരണത്തിൽ വരേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടം, ഭീഷണി, ഇതൊക്കെ സമൂഹം കാണണ്ടേ? rahul മാങ്കൂട്ടത്തിന്റെ ഈ പറയുന്ന കുക്കുട സ്വഭാവമാണോ ഷാജിയുടെ വർഗീയതയാണോ ഭീകരതയുണ്ടാക്കുന്നത്, ഈ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്, സമൂഹത്തിന് അപകടമാകുന്നത്, സമൂഹത്തിന് ഭീഷണിയാവുന്നത്? അതേപോലെ തന്നെ vd satheesan പറഞ്ഞ പ്രസ്താവന കേട്ടില്ലേ?
അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്.
അപകടമല്ലേ അത്? ആ ചിന്ത. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഭരണഘടന വായിച്ചവർക്കറിയാമല്ലേ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത്? അപ്പോൾ UDF എന്ന് പറയുന്നത് ഒരു മതത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട പ്രസ്ഥാനമാണോ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗൗരവത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കാണേണ്ടത്, ആലോചിക്കേണ്ടത് rahul മാങ്കൂട്ടത്തിന്റെ കുക്കുട സ്വഭാവമല്ല, rahul മാങ്കൂട്ടത്തിന്റെ കോഴി സ്വഭാവമല്ല, മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള KM ഷാജിയുടെ മനോഭാവമാണ്.
ആ മതഭാവം, അതുപോലെ VD സതീശൻ്റെ ഈ പറയുന്ന വിധേയത്വ ബുദ്ധി, ഇതൊക്കെയാണ് അപകടം. അല്ലാതെ കല്യാണം കഴിക്കാത്ത നല്ല മാനസികമായും ശാരീരികമായും ലൈംഗികമായും ഒക്കെ വളരെ ആരോഗ്യവാനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഹോർമോൺ ഇടപെടലുകൾ കൊണ്ട് കുറച്ച് കോഴിത്തരങ്ങൾ ഇരുചെവി അറിയാതെ ഇതൊക്കെ നടന്നോളുമെന്നുള്ള വിചാരത്തോടുകൂടി ഒരു പെൺകുട്ടിയോടോ ഒരു കൂട്ടം പെൺകുട്ടികളോടോ സ്വതസിദ്ധമായിട്ടുള്ള കോഴിഭാവത്തോടുകൂടി എന്തെങ്കിലും ഒരു സംസാരം നടത്തി അവർക്കിടയിൽ എന്തെങ്കിലും ഒരു നേരം പോക്കുകൾ തരപ്പെട്ട് കഴിഞ്ഞാൽ അതാണോ സമൂഹത്തിന് ദോഷമാകുന്ന കാര്യം? ഒരിക്കലുമല്ല. അങ്ങനെ വിചാരിക്കാനേ പാടില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല ഈ വിഷയത്തിൽ. ഇത് പോങ്സ്കൃതം വളരെ ബോധപൂർവം ഒഴിവാക്കിക്കൊണ്ട് ലേഖന സമ്പ്രദായത്തിലുള്ള ആ ഒരു സംസാര ശ്രമങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് pongan ഇതുപോലെ ഹരിത മലയാളത്തിൽ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകൾ ആരും തെറ്റിദ്ധരിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം rahul മാങ്കൂട്ടത്തിലിൻ്റെ ആ കുക്കുട സ്വഭാവം പൊതുസമൂഹത്തിനെ ഒരു നിലയിലും ബാധിക്കുകയില്ല. എന്നാൽ മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള KM ഷാജിയുടെ ഉള്ളിലിരിപ്പ്, UDF ഭരണം നേടേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാവണം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം, അതുപോലെ VD Satheesan പറഞ്ഞിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയൊന്നും ഇപ്പം മതരാഷ്ട്രവാദം കൊണ്ടു നടക്കുന്നില്ല എന്ന് പറയുന്ന കള്ളം, ഇതൊക്കെയാണ് വളരെ അപകടകരമായിട്ടുള്ള കാര്യം. അതല്ലാതെ rahul മാങ്കൂട്ടത്തിലിൻ്റെ കോഴിത്തരമല്ല.